ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിലേ ഞാനൊരു പൊതിച്ചോറ് കെട്ടാൻ പോവാണേ. ഒന്നല്ല, രണ്ട് പൊതിച്ചോറ് കെട്ടാൻ പോകുന്നു കേട്ടോ. അതിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ദാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തോരനും ചമ്മന്തിക്കും മീൻ വറുക്കാനും ഒക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ തോരനുണ്ടാക്കാം കേട്ടോ. അതിന് മുമ്പ് ഞാൻ ചോറൊക്കെ ദാ വാർത്തിട്ടിട്ടുണ്ട്. രണ്ട് പൊതിച്ചോറ് മതിയായതുകൊണ്ട് കുറച്ച് ചോറേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാണ്ട പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച്, കടുക് ഇങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കാനാണ് ഞാനൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുന്നത്. പിന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് നമുക്ക് ദാണ്ട അരിഞ്ഞ് വെച്ചേക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടിനകത്ത് ഞാൻ സവാളയും പച്ചമുളകും എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്ന് എന്താ കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് അടപ്പ് വെച്ച് അടച്ച് അവിടെ നിന്ന് ആവിയിൽ വേവട്ടെ. ചെറിയ തീയിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഒരു ചമ്മന്തി ഉണ്ടാക്കാം. സാധാരണ ഒരു സിമ്പിളായിട്ടുള്ള ചമ്മന്തി. ഒരു എക്സ്ട്രാ ഒരു ഇഞ്ചി കഷ്ണം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. സാധാരണ ഞാൻ ഇഞ്ചി ചേർക്കാറില്ല, പക്ഷേ ഇന്നൊരു ഇഞ്ചിയുടെ കഷ്ണം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചുമന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും, കൊച്ചുങ്ങൾക്കായതുകൊണ്ടാണ് കുറച്ച് എരിവ് കുറച്ച് വെച്ചത്. കുഞ്ഞി പച്ചമുളക് മൂന്നെണ്ണമാണ് വെച്ചത്. പിന്നെന്താ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്കിനിയാണെങ്കിൽ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല കളറും പിരിയമുളകും സാധാരണ മുളക് കൂടെ പൊടിച്ച മുളക് പൊടിയാണ് കേട്ടോ. ഉപ്പുമൊക്കെ ചേർത്ത് ഇനി ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അങ്ങനെ ദാണ്ടെ ചമ്മന്തി എല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് നമുക്ക് തോരനൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ദാണ്ടെ തോരനൊക്കെ ഒരുവിധം വാടി വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് തേങ്ങാപ്പീരയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അത് ആ തേങ്ങാപ്പീരയുടെ ആ പച്ച ചുവയൊന്ന് മാറാൻ വേണ്ടിയാണ് ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് അടച്ചു വെച്ചതേ. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയേ. അപ്പോഴാണ് ഞാൻ ഓർത്തത് കറിവേപ്പില ഇട്ടിട്ടില്ല എന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഓടിപ്പോയി ഒരു കൊമ്പ് കറിവേപ്പില ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ കുറേ കറിവേപ്പിലയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഊരി ഞാനിതാ ഈ തോരനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടി നമുക്ക് ഇറക്കിയത് ഇറക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഈ തേങ്ങാപ്പീര ഇട്ടത് മെഴുക്ക് പുരട്ടി അതിനും അരച്ചിടുന്നതിനും എല്ലാത്തിനും തോരൻ തന്നെയാണേ പറയുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. കാര്യം എന്ന് വെച്ചാൽ ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ മീൻ വറക്കാനും പോകുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പാത്രം കഴുകണ്ടല്ലോ. എനിക്ക് ഒരുപാട് പാത്രം കഴുകാനും മടിയാണ്. അങ്ങനെ ഒരുപാട് പാത്രം വാരി വലിച്ചിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ അത് തന്നെ ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് മീൻ വറുക്കാം. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ മീൻ വറുത്തതിനും ചിക്കൻ വറുക്കുന്നതിനും ഒക്കെ നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് വറുക്കുമ്പോഴാണ് അതിൻ്റെ ആ മണവും ടേസ്റ്റും ഒക്കെ അങ്ങോട്ട് അങ്ങോട്ട് എടുത്ത് വരുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ഒരുപാട് എണ്ണകൾ യൂസ് ചെയ്യുമെങ്കിലും ആ ഒരു ടേസ്റ്റ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ടേസ്റ്റ് ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഒരു വശം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് എന്താ മീനെന്ന് എനിക്കറിയത്തില്ല. ഒരു തൊലിയൊക്കെ ഉരിച്ചെടുത്ത ഒരു മീനാണ് ഞാൻ മേടിച്ചത് കേട്ടോ. ഞാൻ കൊണ്ടുവന്നാണേ തൊലി ഉരിച്ചത്. പിന്നെ ദാ അതിൻ്റെ എന്താ മാംസമൊക്കെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. പേര് ഞാൻ മറന്നുപോയി. പേരന്നേരം പറഞ്ഞു തന്നായിരുന്നു, പക്ഷേ ഞാൻ ഇപ്പം മറന്നുപോയി കേട്ടോ. അങ്ങനെ ദാണ്ട് ഞാൻ മീനൊക്കെ പെയ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് വറുത്തെടുത്തിട്ടുണ്ടേ. എന്താണ്ട് ചമ്മന്തി ഞാൻ വേറൊരു പാത്രത്തിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ മീൻ വറുത്തതെല്ലാം ഒന്ന് പാത്രത്തിനകത്തോട്ട് മാറ്റാം. അപ്പോൾ ദാ ഈ പാത്രവും കുഴിഞ്ഞിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കി വെക്കുകയും ചെയ്യാം. ഇനി നമുക്കൊരു ജോലിയും കൂടെ ഉള്ളൂ കേട്ടോ, മുട്ട വറക്കണം. അപ്പോൾ ഈ മീൻ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം മീൻ വറുക്കാൻ വെച്ചപ്പോഴേ ഞാൻ ഇതിന് എന്താ മുട്ടയ്ക്ക് ആവശ്യമായ ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വറുത്ത് ആ മുട്ടയൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതിയേ. അങ്ങനെ ദാ മീനെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ദാണ്ട രണ്ട് പേർക്കും രണ്ട് മുട്ടയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇത് പൊരിച്ചെടുക്കാനായിട്ടേ. ആണ്ടാ ദോശക്കല്ലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. പകുതി മുട്ട ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് പരത്തി സെറ്റാക്കിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഈ മുട്ട ഇങ്ങനെ തിരിച്ചിടുമ്പം ശ്രദ്ധയോടെ തിരിച്ചിട്ടില്ലേലേ പൊളിഞ്ഞു പോകും കേട്ടോ, അത് മുറിഞ്ഞു പോകും കേട്ടോ. അമ്മാളൂനാണെങ്കിൽ ഈ മുട്ട മുറിഞ്ഞത് ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും പറയും മുറിച്ചല്ലേ കഴിക്കുന്നത് പിന്നെന്താ. അന്നേരം പറയും ആ ആ എന്നാലും അത് ആ മുറിയാതെ ഇങ്ങനെ കിട്ടുമ്പോഴാണേ അതൊരു അതൊരു സന്തോഷമെന്ന് പറയും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ മുറിയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മുട്ട വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ മുട്ടയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ പൊതിച്ചോറിന് ആവശ്യമായ ഏകദേശ സാധനങ്ങളെല്ലാം റെഡിയായിട്ട്. ഏകദേശം എന്ന് വെച്ചാൽ എൻ്റെ പൊതിച്ചോറ് ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ളേ. മീൻകറിയും രസമൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ആ പൊതിച്ചോറിനകത്തോട്ട് ആ മീൻകറിയും രസമൊന്നും അങ്ങോട്ട് കറക്റ്റ് ആവത്തില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതാണ്ട് ആവശ്യത്തിന് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ദേവുവിൻ്റെ പൊതിയാണ്, അതാണ് കുറച്ച് ചോറ് വിളമ്പുന്നത് കേട്ടോ. അവൾ കുറച്ച് ചോറേ കഴിക്കാറുള്ളൂ. ഇനി ദാ മീനൊക്കെ വെച്ചിട്ടുണ്ട്, മുട്ടയും വെച്ച് നമുക്ക് കുറച്ച് തോരൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ തിന്നാൻ വലിയ മടിയാണ്, എന്നാലും നമ്മൾ പൊതിച്ചോറല്ലേ, നമുക്കൊരു തോരനും മുട്ട പൊരിച്ചതും പൊരിച്ച മീനും ചമ്മന്തിയും അച്ചാറും ഒക്കെ ആകുമ്പോഴെല്ലാം അതൊരു പൊതിച്ചോറാകത്തുള്ളൂ അല്ലേ. മാങ്ങാച്ചാറില്ലായിരുന്നേ, ഞാൻ നാരങ്ങാച്ചാറാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ ഉരുണ്ട ചമ്മന്തിയും വെച്ച് കൊടുത്തപ്പം നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ട് ഞാൻ പൊതിച്ചോറ് പൊതിയാണേ. ഇല പൊട്ടാതിരിക്കാനാണ് ഇങ്ങനെ പേപ്പർ കൂടെ ചേർത്ത് ഇങ്ങനെ മടക്കിയെടുക്കുന്നത് കേട്ടോ.
ഇനി ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ ഇതൊന്ന് തുറക്കുമ്പോൾ എൻ്റെ പൊന്നോ ഒരു മണമുണ്ട്. എത്ര പേര് ഇതേ കണക്ക് പൊതിച്ചോറ് കെട്ടി സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്? നമ്മളുടെ കൊച്ചുനാളിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊതിച്ചോറ് കൊണ്ടുപോകാറില്ലായിരുന്നോ? ആ, ഞാനും കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതേ അമ്മാളുവിൻ്റെ പൊതിച്ചോറാണ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ ഇലയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മാളിന് ഇച്ചിരി അധികം, ദേവുവിനേക്കാൾ ഇച്ചിരി കൂടെ ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ പറഞ്ഞ് എനിക്ക് ഇച്ചിരി കൂടെ ചോറ് വെക്കണേ അമ്മ, പൊതിച്ചോറായതുകൊണ്ട് ഞാനങ്ങ് കഴിച്ചോളൂ എന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അന്നേരേ നമുക്ക് എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളേ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുന്നുണ്ടെന്നും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ ദാ പൊതിച്ചോറെല്ലാം കെട്ടി വെച്ചിട്ടുണ്ടേ. നന്നായിട്ടൊന്ന് പൊതിഞ്ഞും കൂടെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പൊതിച്ചോറ് പൊതിച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.